രാജ്യത്തെ മുസ്ലിം പള്ളികൾ പിടിച്ചെടുക്കാനുള്ള സംഘപരിവാർ നീക്കം സംഭലിലടക്കം ശക്തമായി മുന്നോട്ടു പോകുന്നതിനിടെ രാജ്യതലസ്ഥാനമായ ഡൽഹിയിലെ അടക്കം 250ഓളം പള്ളികൾ പിടിച്ചെടുക്കാൻ ആർക്കിയോളജിക്കൽ സർവേയെ ഉപയോഗിച്ച ഒരു നീക്കവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇത്തവണ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അവകാശവാദം 250ഓളം, രാജ്യതലസ്ഥാനമായ ഡൽഹിയിലടക്കമുള്ള 250ഓളം സംരക്ഷിത കേന്ദ്രങ്ങൾ വഖഫ് സ്വത്തുക്കളായാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നും ഇതിൻ്റെ അവകാശം അല്ലെങ്കിൽ നിയന്ത്രണം തങ്ങൾക്ക് തിരികെ വേണം എന്നുമാണ്. ഈ അവകാശം വാദം പൊള്ളയാകുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ, ഈ 250ഓളം കേന്ദ്രങ്ങളിൽ, സംരക്ഷിത കേന്ദ്രങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോഴും ആരാധന നടക്കുന്ന, നിസ്കാരം നടക്കുന്ന മുസ്ലിം പള്ളികളാണ് എന്നതുകൊണ്ട് തന്നെയാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇപ്പോൾ പുറത്തുവിട്ട പട്ടികയിലെ 250ഓളം സംരക്ഷിത കേന്ദ്രങ്ങൾ ഉൾപ്പെടുന്ന പട്ടിക യഥാർത്ഥത്തിൽ മുൻപ് 2006 സച്ചാർ കമ്മിറ്റി, രാജ്യത്തെ മുസ്ലിങ്ങളുടെ സാമ്പത്തികവും വിദ്യാഭ്യാസവുപരമായ അവസ്ഥ പഠിക്കുവാനായി നിയോഗിച്ച സച്ചാർ കമ്മിറ്റി പുറത്തുവിട്ട ഒരു ലിസ്റ്റുമായി മാച്ച് ചെയ്യുന്നുണ്ട് എന്നതാണ്. ആ ലിസ്റ്റുമാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. സച്ചാർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിലെ ആ ലിസ്റ്റിൽ പറയുന്നത്, ഈ ലിസ്റ്റിൽ കൊടുത്തിരിക്കുന്ന എല്ലാ സംരക്ഷിത കേന്ദ്രങ്ങളും അല്ലെങ്കിൽ മന്ദിരങ്ങളും വഖഫ് സ്വത്തുക്കളാണെന്നും ഇവ അനധികൃതമായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കൈവശം വച്ചിരിക്കുന്നതാണ് എന്നുമാണ്. അതായത് അനധികൃതമായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കൈവശം വച്ചിരിക്കുന്ന വഖഫ് സ്വത്തുക്കളുടെ ലിസ്റ്റ് തന്നെയാണ് ഇപ്പോൾ തങ്ങളുടേത് അല്ലെങ്കിൽ തങ്ങൾക്ക് അവകാശവും നിയന്ത്രണവും വേണം എന്ന് പറഞ്ഞ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും പുറത്തുവിട്ടിരിക്കുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പറയുന്നത് അവരുടെ ഒരു ആഭ്യന്തര സർവേയിൽ ആദ്യം 172 കേന്ദ്രങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കി എന്നും പിന്നീട് അത് 250ആയി വർദ്ധിപ്പിച്ചു എന്നുമാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ സംഭവം എന്ത് തന്നെയായാലും കേന്ദ്ര സർക്കാരിന്റെയും സംഘപരിവാറിന്റെയും ഭാഗത്ത് നിന്നുണ്ടാവുന്ന മുസ്ലിം പള്ളികൾക്കും ആരാധനാലയങ്ങൾക്കുമെതിരായ കടന്നുകയറ്റ ശ്രമങ്ങളിൽ ഏറ്റവും പുതിയതാണിത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നേരത്തെ ദേശീയ ബാലാവകാശ കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെ മദ്രസകൾക്ക് പൂട്ടിടാൻ ഒരു നീക്കം കേന്ദ്ര സർക്കാർ നടത്തിയിരുന്നു. മദ്രസ ബോർഡുകൾ അടച്ചുപൂട്ടണമെന്നും മദ്രസകൾക്ക് നൽകുന്ന അല്ലെങ്കിൽ മദ്രസ ബോർഡുകൾക്ക് നൽകുന്ന സാമ്പത്തിക സഹായം നിർത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ രാജ്യത്തെ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ചീഫ് സെക്രട്ടറിമാർക്ക് ദേശീയ ബാലാവകാശ കമ്മീഷൻ ഒരു കത്ത് നൽകിയിരുന്നു. പിന്നീട് സുപ്രീം കോടതിയുടെ നിർണായകമായ ഇടപെടൽ ആ സംഭവത്തിൽ ഉണ്ടാവുകയും മദ്രസകൾ ന്യൂനപക്ഷങ്ങളുടെ അവകാശമാണ് എന്ന് വിധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴും ആ നീക്കങ്ങൾക്ക്, രാജ്യത്തെ മുസ്ലിം മതസ്ഥാപനങ്ങൾ അല്ലെങ്കിൽ പള്ളികൾ പിടിച്ചെടുക്കാനുള്ള സംഘപരിവാർ നീക്കത്തിന് ഒരു കുറവുമില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണം മറ്റൊരു ബാബറി മസ്ജിദിന്റെ സൃഷ്ടിക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുന്ന ഒരു സ്ഥലമാണ് ഉത്തർപ്രദേശിലെ SAMBAL എന്ന് പറയേണ്ടിയിരിക്കുന്നു. കുറച്ച് നാളുകളായി പാർലമെന്റിലടക്കം വലിയ ചർച്ചയായതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇതിനോടകം സംബലിലെ വിഷയങ്ങൾക്ക് കുറിച്ച് ചെറിയൊരു ധാരണ കാണും. പക്ഷെ അപ്പോഴും സംബലിൽ നടന്നത് ജനാധിപത്യത്തിന്റെ മാത്രമല്ല നീതിന്യായ വ്യവസ്ഥയുടെയും ഒരു അട്ടിമറിയായിരുന്നു എന്ന കാര്യം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ നവംബർ 19-നാണ് SAMBAL ജില്ലയിലെ ഒരു പ്രാദേശിക സിവിൽ കോടതിയിൽ 8ഓളം ഹർജികൾ എത്തുന്നത്. 8 ഹർജികളിലെയും വാദം ഒന്ന് തന്നെയായിരുന്നു. സംബലിലെ വളരെ പ്രശസ്തമായ മുഗൾ കാലഘട്ടത്തിൽ നിർമ്മിച്ച ഷാഹി ജാമ മസ്ജിദ് ഒരു ഹിന്ദു ക്ഷേത്രം തകർത്താണ് പണിതത് എന്നതായിരുന്നു. ഈ ഹർജികൾ പരിഗണിച്ച പ്രാദേശിക ജഡ്ജി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മസ്ജിദ് കമ്മിറ്റിയോട് ഒരു വാക്കുപോലും ചോദിക്കാതെ, ഒരു നോട്ടീസ് പോലും അയക്കാതെ മണിക്കൂറുകൾക്കകം അവിടെ ഒരു സർവേക്ക് ഉത്തരവിടുന്നു. ആ ഉത്തരവ് പുറത്തു വന്ന മണിക്കൂറുകൾക്കകം ആ കോടതി നിയോഗിച്ച സംഘം പ്രാഥമിക സർവേ നടത്തുന്നു. അതിനുശേഷം നവംബർ 24-ാം തീയതി ഒരു ഞായറാഴ്ച രണ്ടാമത്തെ വിശദമായ സർവേക്ക് ഈ കോടതി നിയോഗിച്ച സംഘവും ഒരു കൂട്ടം ഹിന്ദുത്വവാദികൾ ജയ് ശ്രീറാം വിളിയോടും അവിടേക്ക് എത്തിച്ചേരുമ്പോഴാണ് പ്രദേശവാസികൾ സംഘടിക്കുകയും സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറുകയും ചെയ്യുന്നത്. 5ഓളം പേർക്കാണ് പോലീസ് വെടിവയ്പിൽ അവിടെ ജീവൻ നഷ്ടപ്പെട്ടത്. ഇതുവരെ അവിടെ സാധാരണ ജീവിതം പുനഃസ്ഥാപിക്കാൻ പോലീസിനോ ജില്ലാ ഭരണകൂടത്തിനോ ആയിട്ടില്ല. SAMBAL സന്ദർശിക്കാനായി പുറപ്പെട്ട മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധി സംഘങ്ങളെയും അതിർത്തിയിൽ തടയുന്നൊരു സമീപനമാണ് ഉത്തർപ്രദേശ് പോലീസിൽ നിന്നുണ്ടായിട്ടുള്ളത്. അത് രാഹുൽ ഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും ആയിക്കൊള്ളട്ടെ, സമാജ്വാദി പാർട്ടിയുടെ സംഘമായിക്കൊള്ളട്ടെ, കേരളത്തിൽ നിന്നുള്ള MP മാരടങ്ങിയ മുസ്ലിം ലീഗ് സംഘമായിക്കൊള്ളട്ടെ, അവരെ ഒന്നും SAMBAL സന്ദർശിക്കുവാനോ യാഥാർത്ഥ്യമെന്തെന്ന് ലോകത്തോട് വിളിച്ചു പറയാനുള്ള ഒരു അവസരമൊരുക്കാനോ ഉത്തർപ്രദേശ് സർക്കാർ തയ്യാറായില്ല എന്നത് മറ്റൊരു വസ്തുതയായി നിലനിൽക്കുന്നു. അങ്ങനെ SAMBAL പള്ളി വിഷയം വലിയ ഒരു രാഷ്ട്രീയ പ്രശ്നമായി ഉൾപ്പെടെ ചർച്ചയാകുന്നതിനിടെയാണ് ആർക്കിയോളജിക്കൽ സർവേ ഉപയോഗിച്ച് രാജ്യത്തെ പ്രധാനപ്പെട്ട ചില പള്ളികൾ ഉൾപ്പെടെ നിയന്ത്രണത്തിലാക്കാൻ കേന്ദ്ര സർക്കാർ ഒരു നീക്കം നടത്തുന്നത്. ഈ നീക്കങ്ങൾ രാജ്യത്തിന്റെ മതേതരത്വത്തിന് മാത്രമല്ല മതസൗഹാർദ്ദ അന്തരീക്ഷത്തിന് തന്നെ വലിയ തകരാറ് സംഭവിപ്പിക്കുന്നതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ആർക്കിയോളജിക്കൽ സർവേയുടെ ഈ നീക്കം അത് മതേതരത്വത്തിനോടുള്ള ഒരു വെല്ലുവിളി തന്നെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.